ഇവിടെ ആ കുട്ടിയുടെ കയറ് കിടക്കുന്നത്. അപ്പൊ ഓൻ എന്താ ഇന്റെ കുട്ടീനെ
അവൻ എന്താണ് എൻ്റെ കുട്ടിയെ കാട്ടിയത് എന്നുള്ളത് എനിക്കറിയണം, എൻ്റെ മോൾക്ക് നീതി കിട്ടണം എന്നാണ് റിൻസാനയുടെ ഉമ്മ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞത്. ഇത് തീർച്ചയായും 18 വർഷം പൊന്നുപോലെ പോറ്റിക്കൊണ്ടുവന്ന മോൾക്ക് എന്ത് സംഭവിച്ചു എന്ന് അറിയാനുള്ള ഒരു ഉമ്മയുടെ അവകാശമായി കണക്കാക്കണം. 18-ാം വയസ്സിൽ തൻ്റെ മകളെ കെട്ടിച്ചയച്ച ഈ ഉമ്മ പിന്നെ ജീവിതത്തിൽ അനുഭവിച്ചത് വലിയ പ്രശ്നങ്ങളായിരുന്നു. തൻ്റെ മകൾ ആദ്യം പ്രസവിച്ചത് ഒരു പെൺകുഞ്ഞിനെ, പിന്നീട് പ്രസവിച്ചതും ഒരു പെൺകുഞ്ഞിനെ ആയതോടുകൂടി റിൻസാനയെ അവിടെ വെച്ച് തന്നെ ഒഴിവാക്കുന്ന നിലയിലേക്കാണ് ഭർത്താവും ഭർത്താവിൻ്റെ കുടുംബവും നീങ്ങിയത്. പെൺകുട്ടിയാണെന്നറിഞ്ഞ ഉടനെ തന്നെ പ്രസവിച്ച് കിടക്കുന്ന ഹോസ്പിറ്റലിൽ നിന്ന് ഭർത്താവും ഭർത്താവിൻ്റെ കുടുംബവും ഇറങ്ങിപ്പോകുകയാണ് ചെയ്തത്. അതിനുശേഷം യാതൊരു ബന്ധവും ഒരു വർഷത്തോളം റിൻസാനയ്ക്ക് കുട്ടികൾക്ക് പോലും ചിലവിന് പോലും ഇവർ നൽകിയില്ല. റിൻസാനയും സ്വയം ജോലി ചെയ്താണ് ജീവിച്ചിരുന്നത്. തൻ്റെ രണ്ട് മക്കളെയും ഭർത്താവിനെയും അടക്കം ഈ 25 വയസ്സുകാരി കടയിൽ ജോലിക്ക് പോയാണ് ആ കാശുകൊണ്ടാണ് ഇവർ ജീവിച്ചിരുന്നത്. അവൻ അത്തരത്തിലൊരു പണിക്കും പോകില്ല, അയാൾ പണിക്ക് പോകില്ല ഉമ്മ, എന്നെ അയാൾ കൊന്നു കളയുമോ എന്നുള്ള ഭയവും ഡിസംബറിൽ 26-ാം തീയതി ഭർത്താവിൻ്റെ വീട്ടിലേക്ക് മടങ്ങുമ്പോൾ ഉമ്മയോട് കണ്ണീരോട് കൂടിയാണ് റിൻസാന ഇത്തരം വാക്കുകൾ പറഞ്ഞത്. പക്ഷേ ആ ഉമ്മ അപ്പോഴും മനസ്സിൽ നനച്ചില്ല, എൻ്റെ കുട്ടിയെ ഞാൻ അവസാനമായി കാണുന്ന കാഴ്ചയാണിതെന്ന്. റിൻസാനക്ക് നീതി കിട്ടണം, അതാണ് ഈ ഉമ്മ പൊതുസമൂഹത്തോട് പറയുന്നത്. ആ ഭർത്താവിനെ തുറങ്കിലടുപ്പിക്കാതിരിക്കാൻ വേണ്ടി പലരും പലതരത്തിൽ ശ്രമിച്ചു കൊണ്ടിരിക്കുന്നു എന്ന വാർത്തയും തൻ്റെ മകൾക്ക് എന്ത് സംഭവിച്ചു എന്ന് അറിയാനുള്ള ഒരു ഉമ്മയുടെ രോദനമാണ് മറച്ചുവെക്കാൻ ശ്രമിക്കുന്നത് പലരും. ഉമ്മ പ്രധാനമായി പറയുന്ന കാര്യം, കഴിഞ്ഞ ജനുവരി 5-ന് റിൻസാന മരണപ്പെട്ടു എന്നുള്ള വാർത്തയറിഞ്ഞ് റിൻസാനയുടെ അടുത്തേക്ക് ഓടി വന്ന ഉമ്മ കണ്ടത് മുഖത്ത് പരിക്കുകളോടെ കിടക്കുന്ന തൻ്റെ മകളെയാണ്. മകളുടെ കഴുത്തിൽ കണ്ട ആ ഞെട്ടിക്കുന്ന കാര്യവും ഉമ്മ തുറന്നു പറഞ്ഞു. അതെന്തെന്നാൽ ആ അടയാളങ്ങൾ മകളുടെ നെഞ്ചിൻ്റെ ഭാഗത്തായിരുന്നു എന്ന്. സാധാരണ അത്തരത്തിലണം സംഭവിക്കുമ്പോൾ അത് കഴുത്തിലല്ലേ ഉണ്ടാകേണ്ടത് എന്നുള്ള ഉമ്മയുടെ ഈ ചോദ്യത്തിനും യാതൊരു വ്യക്തമായ മറുപടി നൽകാനും ആർക്കും ഇതുവരെ കഴിഞ്ഞില്ല എന്ന വാർത്തയും വളരെ സങ്കടം തന്നെയാണ് ഉണ്ടാക്കുന്നത്. റിൻഷാനയുടെ ഭർത്താവ് എന്നും രാത്രി മദ്യപിച്ചെത്തി റിൻസാനയെ ക്രൂരമായി മർദ്ദിക്കുമായിരുന്നു എന്നുള്ള വാർത്തയും ഉമ്മ പുറത്തു പറഞ്ഞു. രണ്ടാമതുണ്ടായ കുഞ്ഞും പെൺകുഞ്ഞാണെന്നറിഞ്ഞപ്പോൾ ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങിപ്പോയ ഭർത്താവും ഭർത്താവിൻ്റെ കുടുംബവും പിന്നീട് ഒരു വർഷക്കാലം റിൻസാനയെയും മക്കളെയും തിരിഞ്ഞു നോക്കുക പോലും ചെയ്തില്ല. എന്തിനേറെ ഹോസ്പിറ്റൽ ചിലവ് സെറ്റിൽ ചെയ്യാൻ കഴിയാതെ സാമ്പത്തിക ശേഷി തീരെ കുറവായ റിൻസാനയുടെ കുടുംബം റിൻസാനയുടെ എന്തെങ്കിലും ഒരു സ്വർണം ലഭിച്ചിരുന്നെങ്കിൽ ഞങ്ങൾക്ക് ഹോസ്പിറ്റൽ ബില്ല് പേ ചെയ്യാമെന്ന് പറഞ്ഞപ്പോൾ അത് ആവശ്യപ്പെട്ട റിൻസാനയുടെ ഉപ്പയെ റിൻസാനയുടെ ഭർത്താവും സഹോദരനും വന്ന് പുതിരെ തല്ലുകയാണ് ചെയ്തതെന്നാണ് ഈ ഉമ്മ വേദനയോട് കൂടി പറഞ്ഞത്. ഇതൊരിക്കലും അനുവദിച്ചു കൊടുക്കാൻ പാടില്ല. റിൻസാനയുടെ മരണത്തിനെതിരിൽ റിൻസാനയുടെ ഭർത്താവിനെതിരെ കേസെടുക്കാൻ കഴിയാത്തതിൻ്റെ പ്രധാന കാരണം എന്താണെന്നറിഞ്ഞോ? റിൻസാനയുടെ ഭർത്താവ് മാനസിക രോഗിയാണെന്ന് വരുത്തി തീർക്കാനാണ് ഇപ്പോൾ അവർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. മദ്യപിക്കാനും പെൺകുട്ടിയാണെന്നറിഞ്ഞ് ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങിപ്പോകുവാനെന്നും അതിനെ ചോദ്യം ചെയ്ത സ്വന്തം ഭാര്യയുടെ ഉപ്പയെ മർദ്ദിക്കാനുമൊന്നും ഇവർക്ക് യാതൊരുവിധ മാനസിക പ്രശ്നങ്ങളും ഉണ്ടായില്ല. എന്നിട്ട് ഒരു പാവം പെണ്ണിനും ഒരു കുടുംബത്തിനും ഇത്തരം ഒരു ദുരവസ്ഥ വരുത്തിയിട്ട് ഇവർ മാനസിക രോഗിയാണെന്ന് പറഞ്ഞ് തടിയെടുക്കാൻ ശ്രമിക്കുന്നതും ഒരിക്കലും അനുവദിച്ചു കൊടുക്കാൻ പാടുള്ളതല്ല. റിൻസാനക്ക് നീതി കിട്ടണം. വെറും ഒരു വയസ്സ് മാത്രമായിട്ടുള്ളൂ റിൻസാനയുടെ രണ്ടാമത്തെ മോൾക്ക്. മുല കുടിച്ച് ഉമ്മയുടെ മാറത്ത് മയങ്ങേണ്ട ആ കുട്ടി ഉമ്മ ഉമ്മ എന്ന് വിളിച്ച് കരയുന്നത് ആർക്കാണ് കണ്ടു നിൽക്കാനായി കഴിയുക? ഇത്തരം വാക്കുകളും റിൻസാനയുടെ ഉമ്മ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞത് കൽബുള്ള ഏതൊരു മനുഷ്യൻ്റെ കണ്ണിൽ നിന്നും കണ്ണീർ പൊഴിക്കാനും മാത്രമുള്ളതായിരുന്നു. ഇത്തരം അവസ്ഥകൾ ഇനി ഒരു പെണ്ണിനും വരാതിരിക്കാനും ഇതിനുള്ള വ്യക്തമായ നടപടി ഉണ്ടാകണമെന്നുള്ളത് സമൂഹത്തിൻ്റെ ആവശ്യമല്ലേ? ഇത്തരം പ്രവണതകൾക്ക് നേരെ കണ്ണു ചിമ്പിയാൽ നിരന്തരമായി ഇനി പല കുടുംബങ്ങളും ഇത്തരം അവസ്ഥയിലൂടെ കടന്നു പോകേണ്ടി വരും. നീചമായ സമൂഹമായി മാറിയിരിക്കുന്നു ഇത്. ഒരാൾ ഒരു ഉപകാരം ചെയ്തെങ്കിൽ അത് പിന്നെ ഉപദ്രവമായി മാറുന്ന നേരം റിൻസാനക്ക് സംഭവിച്ചതെന്താണെന്ന് വ്യക്തമാക്കേണ്ടത് തന്നെയാണ്.